കോൺഗ്രസിലേക്ക് പുതിയൊരാൾ കടന്നു വരുമ്പോൾ അത് എല്ലാ നിലയ്ക്കും സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ആ നിലയ്ക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു കടന്നുവരവാണ് ബി ജെ പി നേതാവായിരുന്ന ശ്രീ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവ്. കാരണം അദ്ദേഹം ഏറ്റവും ഒടുവിൽ കടന്നു വന്നുകൊണ്ട് ഞങ്ങളുടെ നേതാക്കന്മാർക്കൊപ്പം നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞു. ആ രാഷ്ട്രീയം വേറൊന്നുമല്ല, ഓരോ ദിവസവും രാവിലെ ആയാൽ വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണ് സംഘപരിവാർ ബി ജെ പി എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ തിരിച്ചറിവായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്. കാരണം കഴിഞ്ഞ കുറെ കാലമായി സംഘപരിവാറിനെ കേരളത്തിലെ മതേതര ബോധമുള്ള മുഴുവൻ ആളുകളും വിലയിരുത്തിയത് ഈ നിലയിലാണ്. ഇവർ ഉണ്ടാക്കുന്ന ഈ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അന്തരീക്ഷത്തിൽ നിന്ന്, വെറുപ്പിന്റെ ഒരു കമ്പോളമായി രാജ്യത്തെ പരിവർത്തിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് സ്നേഹത്തിന്റെ കൊച്ചു കൊച്ചു പെട്ടിക്കടകളെങ്കിലും ആ കമ്പോളത്തിൽ തുറക്കുക എന്നുള്ള ഒരു ദൗത്യവും ഏന്തിക്കൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ ദൗത്യം ശ്രീ രാഹുൽ ഗാന്ധി അടക്കം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനോട് ഐക്യപ്പെടാൻ ശ്രീ സന്ദീപ് വാര്യർ തയ്യാറാവുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ നാളിതുവരെയുള്ള രാഷ്ട്രീയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു തിരുത്ത് അദ്ദേഹം വരുത്തുന്നു എന്നുള്ളത് തന്നെയാണ് നോക്കിക്കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കടന്നുവരവിനെ ഞാൻ ആ നിലയിൽ രാഷ്ട്രീയമായി തന്നെയാണ് നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ സ്വാഭാവികമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ ഇമ്പാക്ട് സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് പോസിറ്റീവ് ആവും, യാതൊരു സംശയവുമില്ല. സന്ദീപിന് നേരിട്ട് അവിടെ സ്വാധീനം ഉള്ള ചില മേഖലകളുണ്ട്, കുടുംബ ബന്ധങ്ങളൊക്കെ ഒരുപാടുണ്ട്, അതോടൊപ്പം പഴയ സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അപ്പൊ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ കൃത്യമായി ഇതോടുകൂടി ബോധ്യമാവുകയാണ്. കാരണം ബി ജെ പിയുടെ നേതൃനിരയിലെ, പ്രത്യേകിച്ചും രണ്ടാം നിരയിലെ ഏറ്റവും ശ്രദ്ധേയനായ, ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ ആകർഷിക്കുന്ന, ഏറ്റവും കൂടുതൽ ആ നിലയിൽ ജനങ്ങൾക്കിടയിൽ ഒരു ഫെമിലിയർ ഫേസ് ആയിട്ടുള്ള സന്ദീപ് വാര്യർ ആ പാർട്ടി ഉപേക്ഷിക്കുന്നു, കോൺഗ്രസിലേക്കാണ് അവർ അദ്ദേഹം കടന്നു വരുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. കേരളത്തോട് പകപോക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണല്ലോ ബി ജെ പി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.